പ്രിയ കുട്ടികളെ, കേരള പാഠാവലി മൂന്നാമത്തെ പാഠത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പാഠത്തിൽ മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ച്, അത് ഇന്ന് നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചൊക്കെയാണ് ലേഖകൻ സംസാരിക്കുന്നത്. നടനും എഴുത്തുകാരനുമായ പ്രകാശ് രാജിൻ്റെ ഒരു ലേഖനമാണ് ഇത്. മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്നാണ് ലേഖനത്തിൻ്റെ പേര്. അതിന് തുടക്കത്തിൽ രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്. ഭാഷ ചിറകാകുമ്പോൾ ഏതാകാശവും നമ്മുടേത് എന്നാണ്. നമ്മുടെ ഭാഷയിലൂടെ നമ്മുടെ ഭാഷയെ ചിറകുകളാക്കിയാൽ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് പറന്നു പോകാനാവും എന്നാണ്. മാതൃഭാഷയിലൂടെ വളർന്നാൽ ലോകത്തിൻ്റെ ഏത് മൂലയിലേക്കും ചെന്നെത്താൻ സാധിക്കും എന്നാണ് അതിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിക്കുന്നത്. തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം പങ്കുവച്ചുകൊണ്ടാണ് അദ്ദേഹം ലേഖനം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൾക്ക് അഞ്ച് വയസ്സ് പ്രായമായ സമയത്ത് അവരൊരുമിച്ച് ഒരു കടയിലേക്ക് പോകുന്നു. മഹാബലിപുരം എന്ന സ്ഥലത്ത്, തമിഴ്നാട്ടിലെ. അവിടെ വെച്ച് കുട്ടി വാശി പിടിക്കുന്നു. പച്ചക്കറി കടയിൽ നിന്ന് അവൾ തന്നെ സാധനങ്ങൾ വാങ്ങാം എന്നുള്ളതായിരുന്നു അവളുടെ നിർബന്ധ ബുദ്ധി. പക്ഷെ അവൾ കടയിൽ ചെന്ന് അവിടെയുള്ള വയസ്സായ വൃദ്ധയോട് പച്ചക്കറികളുടെ പേരൊക്കെ ഇംഗ്ലീഷിലാണ് പറയണത്. ആ വൃദ്ധയാകട്ടെ വല്ലാതെ വിഷമിക്കുന്നു. തൻ്റെ മകൾക്ക് ഭാഷയറിയില്ല, അവളുടെ മാതൃഭാഷ അറിയില്ല എന്ന അറിവ് പ്രകാശ് രാജനെ വേദനിപ്പിച്ചു. അദ്ദേഹം വീട്ടിലെത്തി ഭാര്യയോട് വഴക്കിടുന്നു. എന്തുകൊണ്ടാണ് കുട്ടിയെ അവളുടെ ഭാഷയിൽ പരിശീലനം നൽകാൻ വേണ്ട ശ്രമങ്ങൾ നടത്താഞ്ഞത് എന്നാണ് അദ്ദേഹം. തുടർന്ന് അദ്ദേഹം സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഓർക്കുന്നു. അദ്ദേഹം കന്നഡയാണ് അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ. പക്ഷേ എത്ര അനായാസമാണ് അദ്ദേഹം ആ ഭാഷയിലൂടെ വളർന്നത്, ജീവിച്ചത്, പഠിച്ചത്. കുട്ടി താമസിക്കുന്ന സ്ഥലത്ത് കുട്ടിയുടെ മാതൃഭാഷ തമിഴാണ്. പക്ഷെ അവൾക്ക് ആ ഭാഷ സംസാരിക്കാൻ അവൾക്ക് സാധിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ തമിഴ്നാട്ടുകാരിയാണ്. അതുകൊണ്ടാണ് കുട്ടി താമസിക്കുന്നിടത്ത് മാ തമിഴാണ്. അതുകൊണ്ട് അവൾ തമിഴ് അവൾക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നുള്ള അറിവ് അദ്ദേഹത്തെ വേദനിപ്പിക്കുകയും അദ്ദേഹം അതിൻ്റെ പേരിൽ ഭാര്യയോട് വഴക്കിടുകയും ചെയ്യുന്നു. അദ്ദേഹം പുതിയ തലമുറയിൽ വരുന്ന ആളുകൾ ഭാഷയോട് കാണിക്കുന്ന അനാദരവിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. വെറുതെ സംസാരിക്കാനുള്ള ആശയവിനിമയത്തിന് മാത്രമുള്ള ഒരു ഉപാധിയായി ഭാഷയെ കാണുന്നവരാണ് അവർ എന്നാണ്. സംസ്കാരത്തിൻ്റെ കേദാരമാണ് ഭാഷ. വെറുതെ പരസ്പരം അറിവ് കൈമാറുന്നതല്ല, മറിച്ച് സംസ്കാരം. അദ്ദേഹം പറയുന്നു, സ്വന്തം നാട്ടിൽ ഒരു നാട്ടിൽ താമസിക്കുമ്പോൾ അവിടെയുള്ള മനുഷ്യരുടെ ഭാഷയിൽ സംസാരിക്കുക എന്നുള്ളത് ആ സംസ്കാരത്തോടും നാടിനോടും ചെയ്യുന്ന ആദരവാണ് എന്നാണ് അദ്ദേഹം കണ്ടെത്തിയ തിരിച്ചറിവ്. തുടർന്ന് അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ അടുത്തുണ്ടായ ഒരു അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ ഒരു പരിപാടിക്ക് അതിഥിയായി പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഇംഗ്ലീഷ് പറയുന്നു, ആരും തന്നെ അവരവരുടെ മാതൃഭാഷയിൽ സംസാരിക്കുന്നില്ല, അവർക്കത് അറിയില്ല എന്നാണ്, അവർക്കതിൽ താല്പര്യമില്ല എന്നുള്ളൊരു അനുഭവം അദ്ദേഹത്തിനുണ്ടായതും അദ്ദേഹം വിശദീകരിക്കുന്നു. മാതൃഭാഷ അറിയുന്നത് മോശമാണ് എന്ന് കരുതുന്ന ഒരു സമൂഹം തനിക്ക് ചുറ്റുമുണ്ട് എന്ന അറിവാണ് അദ്ദേഹം നൽകുന്നത്. നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ അല്ലേ?
മലയാളം എനിക്കറിയില്ല എന്ന് പറയുന്നത് അന്തസ്സായി കണക്കാക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. I don't know any Malayalam എന്ന് പറയുന്നവരുണ്ട്. മറ്റു ഭാഷകളെ ഒന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. ലോകഭാഷയാണ് ഇംഗ്ലീഷ്, ലൈബ്രറി ഭാഷയാണ്, മനോഹരമായ ഭാഷയാണ്. ആ ഭാഷ പഠിച്ചാലാണ് നമുക്ക് ഉപജീവനത്തിന് അത് ഉപകരിക്കും. പക്ഷെ എന്ന് കരുതി സ്വന്തം ഭാഷയെ ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുത്. സ്വന്തം ഭാഷ അറിയില്ല എന്ന് അന്തസ്സോടെ പറയുന്ന ഒരു ജനത ഇവിടെ വളർന്നു വരുന്നുണ്ട് എന്ന നഗ്നമായ സത്യമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. തുടർന്ന് അദ്ദേഹം പരാമർശിക്കുന്നത്, പരിഹസിക്കുന്നുണ്ട് അല്ലെ, ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാമെന്ന് കൊട്ടിഘോഷിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവർക്ക് സത്യത്തിൽ ഇംഗ്ലീഷിൻ്റെ ആത്മാവ് അറിയില്ല, ഇംഗ്ലീഷിലെ പ്രശസ്തരായ എഴുത്തുകാരെ കുറിച്ചറിയില്ല, അവരുടെ എഴുത്തിൻ്റെ സൗന്ദര്യം അറിയില്ല. വെറുതെ ഇംഗ്ലീഷ് അറിയാം എന്ന് മാത്രമാണ് അവർ പറയണത്. ആ ഭാഷയുടെ ആത്മാവ് കണ്ടെത്താൻ അവർക്ക് സാധിക്കുന്നില്ല. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബ്രിട്ടീഷുകാർ ഇവിടെ വേര് പിടിക്കുന്ന സമയത്ത് അവരെ അതിന് ഏറ്റവും അധികം സഹായിച്ചത് അവരുടെ ഭാഷയാണ്, ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് കാട്ടി മോഹിപ്പിച്ചാണ് അവർ ഇന്ത്യക്കാരെ അവരുടെ വലയിലാക്കിയത് എന്നാണ്. ആ ഭാഷ ഇന്നും ഇംഗ്ലീഷ് ഭാഷയുടെ അടിമത്തത്തിൽ കഴിയുന്നുണ്ട് നമ്മൾ. ഒരു ഉദാഹരണം അദ്ദേഹം പറയുന്നു, എന്താണ് ആ നാട്ടിലെ ആ കുട്ടികൾ പറയുന്നു റെയിൻ റെയിൻ ഗോയവേ. പക്ഷേ അത് കേട്ടിട്ട് നമ്മുടെ നാട്ടിലെ കുട്ടികളും പറയുന്നു റെയിൻ റെയിൻ ഗോയവേ എന്നാണ്. ഇത് മണ്ണിൻ്റെ നാടാണ് അല്ലേ, മഴയുടെ നാടാണ്, മഴകളും മഴയും പുഴയുമുള്ള നാടാണ്. മാതൃഭാഷയുടെ മഹത്വം അതാണ് അദ്ദേഹം ഈ ലേഖനത്തിലൂടെ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തൊക്കെ നേടിയാലും ഭാഷ അറിയില്ലെങ്കിൽ അവനൊന്നും നേടിയില്ല എന്നാണ് അർത്ഥം. ഭാഷയെ തള്ളിപ്പറയുന്നവർ പെറ്റമ്മയെ തള്ളിപ്പറയുന്നു അതാണ്. ഭാഷ പഠിക്കുമ്പോൾ സംസ്കാരം പഠിക്കുന്നു, നാടിനെ പഠിക്കുന്നു, പാരമ്പര്യം പഠിക്കുന്നു. എന്നാൽ അന്യഭാഷകൾ പഠിക്കേണ്ടത് ഉപജീവനത്തിനും വളർച്ചയ്ക്കും മാത്രമാണ്. ഒരിക്കലും നമുക്ക് അന്യഭാഷാ സംസ്കാരം സ്വന്തമാക്കാൻ സാധിക്കില്ല എന്നാണ്. അത് നമ്മുടെ മണ്ണിൽ അലിഞ്ഞു ചേർന്ന സംസ്കാരം നമുക്ക് സ്വായത്തമാകുന്നത് നമ്മുടെ ഭാഷയിലൂടെ മാത്രമാണ്. അന്യഭാഷ പഠിക്കുമ്പോഴും സ്വന്തം ഭാഷയെ നെഞ്ചോട് ചേർക്കണം എന്ന സന്ദേശമാണ് ലേഖനം തരുന്നത്. ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, മകൾക്ക് മാതൃഭാഷ അറിയാതിരുന്നത് ലേഖകനിൽ കോപവും ഉത്കണ്ഠയും നിറച്ചത് എന്തുകൊണ്ടായിരിക്കാം? എന്തുകൊണ്ടായിരിക്കാം? മാതൃഭാഷയെ ജീവനെപ്പോലെ സ്നേഹിക്കുന്നതാണ് മകളുടെ അച്ഛൻ അല്ലേ? ആ ഭാഷയിലൂടെ കന്നഡ എന്ന ഭാഷ ജീവശ്വാസമായി കണക്കാക്കിയിരുന്ന ഒരു മനുഷ്യൻ, ആ ഭാഷയിലൂടെ വളർന്നു വന്ന ഒരു മനുഷ്യൻ, തൻ്റെ മകള്, തൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് അവളുടെ ഭാഷ, അവൾ ജീവിക്കുന്ന നാട്ടിലെ ഭാഷ തമിഴാണ്, അതറിയില്ല എന്നുള്ള അറിവ് അദ്ദേഹത്തെ വേദനിപ്പിക്കുന്നു. അവൾക്ക് അവളുടെ ജീവിതം തന്നെയാണ് നഷ്ടപ്പെടുന്നത്, അവളുടെ സംസ്കാരം തന്നെയാണ് നഷ്ടപ്പെടുന്നതെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം കോപിക്കുന്നത് അല്ലേ? എന്തൊക്കെ പഠിച്ചാലും അവനവൻ്റെ അസ്തിത്വം, അവനവൻ്റെ വ്യക്തിത്വം കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ, മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ ബാക്കിയുള്ള പഠനങ്ങളൊക്കെ വെറുതെയാണ് എന്നുള്ളൊരു സൂചനയാണ് അവിടെ തരുന്നത്.
രണ്ടാമത്തെ ചോദ്യം, മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണ്ണിൻ്റെ മക്കൾ റെയിൻ റെയിൻ ഗോ എവേ എന്ന് പാടാമോ? അവർ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്ക് നാലിറ്റ് വെള്ളം പകരുക എന്നല്ലേ? ലേഖകൻ്റെ ഈ ചോദ്യങ്ങൾ നിങ്ങളിൽ ഉണർത്തുന്ന ചിന്തകൾ എന്താ? എന്തൊക്കെ ചിന്തകളാണ്? മഴ എപ്പോഴുമുള്ള കുട്ടികൾ അല്ലേ, വെയിൽ കാണാത്ത കുട്ടികൾ, വെയിലിനെ കാണാൻ കൊതിക്കുന്ന കുട്ടികളാണ് പാടണത് റെയിൻ റെയിൻ ഗോ എവേ എന്നാണ്. മഴ വേണ്ട, മഴ പോയിക്കോ, ഞങ്ങൾക്ക് ഞാൻ ഒരിക്കലും കാണാത്ത അല്ലെങ്കിൽ ഞങ്ങൾക്ക് പരിചയമില്ലാത്ത വെയിൽ വരട്ടെ എന്നാണ് അവർ ഉറക്കെ പാടുന്നത്. നമ്മുടെ നാട്ടിലോ പുഴകളും നദികളും തോടുകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയില്ലെങ്കിൽ നമ്മുടെ നാടില്ല, നമ്മുടെ പ്രകൃതിയില്ല, ഭൂമിയില്ല. അപ്പം നമ്മുടെ കുട്ടികൾ ഒരിക്കലും റെയിൻ റെയിൻ ഗോ എവേ എന്നല്ല പറയേണ്ടത്, മഴയോട് വരാനാണ് പറയേണ്ടത് എന്നാണ്. എന്താ ഈ ഉദാഹരണത്തിലൂടെ അദ്ദേഹം സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഒരു സംസ്കാരം, ഒരു നാടിൻ്റെ പാരമ്പര്യം, ഒരു നാടിൻ്റെ സംസ്കാരം, ആ നാടിൻ്റെ ഉണ്മ അവിടുത്തെ ഭാഷയുമായി ബന്ധപ്പെട്ടതാണ്. പഴമ്പാട്ടുകൾ, പഴഞ്ചൊല്ലുകൾ, ഈ പാട്ടുകളെല്ലാം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് നമ്മുടെ നാട്ടിൽ നമ്മുടെ സംസ്കാരത്തോടനുബന്ധിച്ച പാട്ടുകളാണ് നമ്മൾ പാടേണ്ടതെന്നാണ്. നമുക്ക് പരിചിതമല്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിനിണങ്ങാത്ത പാട്ടുകൾ, നമ്മുടെ സാഹചര്യങ്ങൾക്ക് ഇണങ്ങാത്ത പാട്ടുകൾ വെറും പാട്ടുകൾ മാത്രമാവണം. അത് നമ്മുടെ നാടിൻ്റെ പാട്ടാവാൻ പാടില്ല. മൂന്നാമത്തെ ചോദ്യത്തിൽ പ്രകാശ് രാജിന് സ്വന്തം ഭാഷയോടുള്ള ആത്മാർത്ഥതയാണ്. നിങ്ങൾക്കും ആ ഭാഷാ സ്നേഹമുണ്ടോ എന്നാണ് സൂചന. അദ്ദേഹം പറയുന്നു, എത്ര അഭിമാനത്തോടെ പറയണത്, എൻ്റെ ഭാഷ കന്നഡയാണ്, അത് പഠിക്കണമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചില്ല. കാരണം അത് സ്വാഭാവികമായി ഞാൻ പഠിച്ചു. ഞാൻ വളർന്നതിനൊപ്പം ഞാൻ എൻ്റെ ഭാഷയും പഠിച്ചു. ആ ഭാഷ പഠിച്ചത് കൊണ്ടാണ് മറ്റെല്ലാ ഭാഷകളും എനിക്ക് പഠിക്കാൻ കഴിഞ്ഞത് എന്നാണ്. ഈ യോജിപ്പുണ്ടോ എന്നാണ് ഈ അഭിപ്രായത്തോട്. ശരിയല്ലേ? മലയാളത്തോട് നമുക്ക് പരി പരിഹാസമാണ്, പുച്ഛാണ്. എല്ലാവർക്കും അല്ല, പൊതുവെ മലയാളം സുന്ദരമായൊരു ഭാഷയാണ്, ശ്രേഷ്ഠ ഭാഷയാണ്, ലോകത്തിൻ്റെ നെറുകയിലേക്ക് കയറിപ്പോയൊരു ഭാഷയാണ്. പക്ഷേ കാര്യമില്ല അല്ലേ? മലയാളികൾ ചിലപ്പോഴൊക്കെ മലയാളത്തെ അവഗണിക്കുന്നുണ്ട്, മലയാളത്തെ ഉപേക്ഷിക്കുന്നുണ്ട്. അതൊരു തെറ്റായ പ്രവണതയാണ്. മാതൃഭാഷ പഠിച്ചാലേ മറ്റു ഭാഷകൾ വഴങ്ങൂ. മറ്റു ഭാഷകൾ നമുക്ക് പഠിക്കാൻ കഴിയും, പക്ഷേ മാതൃഭാഷയിലൂടെ പഠിക്കുമ്പോൾ അത് സുന്ദരമാകും. ബേസ് മാതൃഭാഷയായിരിക്കണം. മാതൃഭാഷ എന്ന അടിത്തട്ടിൽ പണിതുയർത്തുന്ന മറ്റു ഭാഷകൾ എന്നൊരു സങ്കല്പമാണിവിടെ വേണ്ടത്. അടുത്ത ചോദ്യത്തിൽ ഗൂഗി വാ തിയോങ്കോയുടെ ഒരു പാഠഭാഗത്തിൽ നിന്നുള്ള കുറച്ച്, സോറി, ഒരു ലേഖനത്തിൽ നിന്നുള്ള കുറച്ച് ഭാഗമുണ്ട്. കുറച്ച് മുമ്പ് പത്താം ക്ലാസ്സിൽ പഠിക്കാനുണ്ടായിരുന്നതാണ്. ബ്രിട്ടീഷ് അധിനിവേശം അദ്ദേഹത്തോട് ചെയ്ത അനീതികളെക്കുറിച്ച് അദ്ദേഹം പറയണത്. കാരണം അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ പഠിക്കാൻ അവസരം നൽകാതെ നിർബന്ധിച്ച് ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മനഃപൂർവ്വമല്ലാതെ അദ്ദേഹം സ്വന്തം ഭാഷ മറന്നുപോയി. ഇംഗ്ലീഷിൽ മാത്രം സംസാരിക്കാനുള്ള പ്രാവീണ്യം നേടി. വളർന്നു വലുതായപ്പോഴാണ് ഈ ബ്രിട്ടീഷുകാർ ഈ കോളനിവൽക്കരണം കൊണ്ട് എന്താണ് എന്നോട് ചെയ്തത് എന്ന് തിരിച്ചറിഞ്ഞത്. എൻ്റെ സംസ്കാരത്തെയും എൻ്റെ പാരമ്പര്യത്തെയും നശിപ്പിച്ച് കളഞ്ഞ് എന്നെ അവരുടെ ഭാഷ കൊണ്ട് അവരുടെ അടിമയാക്കുകയാണ് ചെയ്തതെന്ന വലിയ സത്യം അദ്ദേഹം മനസ്സിലാക്കിയത് വളർന്നതിന് ശേഷമാണ്. അതേ അഭിപ്രായം തന്നെയാണ് പ്രകാശ് രാജും പറയുന്നത്.
ബ്രിട്ടീഷുകാർ ഇവിടെ വേര് പിടിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രിട്ടീഷുകാർക്ക് ഇവിടെ ഭരണമുറപ്പിക്കാൻ ഏറ്റവും ശക്തമായ ആയുധമായി അവർ സ്വീകരിച്ചത് അവരുടെ ഭാഷയാണ്. ഇംഗ്ലീഷ് ഇവിടെ പ്രചരിപ്പിച്ചു, ഇംഗ്ലീഷിന് കൂടുതൽ പ്രചാരം നൽകി, ഇംഗ്ലീഷിനെ പരിഗണിച്ചു. എപ്പോഴും നല്ലതാണതെങ്കിൽ പോലും അതോടൊപ്പം അവനവൻ്റെ ഭാഷകളെ ചവിട്ടിയരയ്ക്കാനും അത് ഒരു കാരണമായി തീർന്നു. ഇന്നും ആ ഒരു അടിമത്തത്തിലാണ് നമ്മുടെ സമൂഹമെന്ന് പറയേണ്ടി വരും എന്നാണ്. അപ്പോൾ ഈ രണ്ട് എഴുത്തുകാരും അവർ ബ്രിട്ടീഷുകാർ അവരുടെ ഭാഷ കൊണ്ട് ഓരോരോ നാടുകളിൽ ചെയ്ത അധിനിവേശങ്ങളെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ താരതമ്യക്കുറിപ്പ് എഴുതുമ്പോൾ എപ്പോഴും ആദ്യം പറഞ്ഞ ആൾ എന്താണോ പറഞ്ഞത് അത് ആദ്യം എഴുതുക. അപ്പം നമ്മൾ എഴുതുമ്പോൾ എന്താണ്, ഗൂഗി വാ തിയോങ്കോ സ്വന്തം ഭാഷ മറന്നുകൊണ്ട് മനഃപൂർവ്വമല്ലാതെ മറ്റൊരു ഭാഷ പഠിക്കേണ്ടി വന്ന ഒരു ഗതികേടിലേക്ക് ചെന്നുപെട്ട ഒരു കുട്ടിയുടെ മാനസികാവസ്ഥയാണ്. വളർന്നു വലുതായപ്പോൾ മാത്രമാണ് അവൻ താൻ എന്താണ്, താൻ എന്ത് അടിമത്തത്തിന് കീഴിലായിരുന്നു എന്നുള്ള തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് തല കുടയുന്നത്, അല്ലേ? രണ്ടാമത്തേതിൽ രണ്ടാമത്തെ പാരഗ്രാഫായിട്ട് നമ്മൾ എഴുതണം പ്രകാശ് രാജിൻ്റെ സങ്കല്പങ്ങളാണ്. ബ്രിട്ടീഷുകാരുടെ അവരുടെ ഭാഷ കൊണ്ട് ഇന്ത്യ എന്ന പവിത്രമായ മണ്ണിനെ അവരുടെ കാൽക്കീഴിലാക്കാൻ ശ്രമിച്ചത്, അതോടൊപ്പം മറ്റു ഭാ ഈ നാടിൻ്റെ മണമുള്ള ഭാഷകളെ ഇല്ലാതായത്. അപ്പോൾ ഈ അതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഇനി താരതമ്യക്കുറിപ്പിലെ അവസാനം നമ്മൾ എഴുതേണ്ടത്, ലാസ്റ്റ് പാരഗ്രാഫിൽ എന്താ എഴുതേണ്ടത്? ഈ രണ്ടെഴുത്തുകാരും അവരവരുടെ ഭാഷയ്ക്ക് നേരെയുണ്ടായ അധിനിവേശ ശ്രമങ്ങളെ, ആ ഭാഷകളെ ഇല്ലാതാക്കാൻ ബോധപൂർവം ചെയ്ത ചില ശ്രമങ്ങളെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. അടുത്തതൊരു ഗ്രാമറാണ്, അനുപ്രയോഗം എന്നാണ് അതിനെ പറയണത്. വളരെ എളുപ്പമാണ്. എന്താണ്, രണ്ട് വാക്യങ്ങൾ തന്നിട്ടുണ്ടല്ലേ. അതിഥിയായി പോയി. അടുത്തതോ അതിഥിയായി പോയിരുന്നു. എന്താ വ്യത്യാസം? അതിഥിയായി പോയി എന്നുള്ളിടത്തത് പൂർണ്ണമാണ്, അതിനകത്ത് വേറെ ഒന്നും ചേർക്കാനില്ല. അവിടെ പോയി എന്നുള്ളത് പൂർണ്ണക്രിയയാണ്. രണ്ടാമതോ അതിഥിയായി പോയിരുന്നു എന്നാണ്. പോയി എന്ന് കഴിഞ്ഞിട്ടൊരു സഹായക ക്രിയ കൂടി ഉണ്ടല്ലേ, ഇരുന്നു ഒരു സഹായക ക്രിയയാണ്. അത് ആ പോയി എന്ന ക്രിയയെ ഒന്ന് ബലപ്പെടുത്താൻ അതിനോട് ചേർന്ന് പ്രയോഗിച്ചിരിക്കുന്ന ഒരു സഹായക ക്രിയയാണ് ഇരുന്നു, പോയിരുന്നു. ആദ്യം പറയുന്ന പോയി എന്നുള്ളതിലും രണ്ടാമത്തേതിൽ പോയി എന്നുള്ളതിലും വ്യത്യാസമുണ്ട്. രണ്ടാമത്തേതിൽ പോയി എന്നുള്ളതിനോട് കൂടെ ഇരുന്നു എന്നുള്ള ഒരു സഹായക ക്രിയ ചെയ്തിരിക്കുന്നു, ചേർത്തിരിക്കുന്നു, അല്ലേ? അപ്പം നമ്മൾ ഉറങ്ങിപ്പോയി, ഓർത്തുപോയി, നടുങ്ങിപ്പോയി, അങ്ങനെയുള്ള പദങ്ങൾ. അപ്പം അത് സഹായക ക്രിയകളാണ്. ആ ഒരു ഇരുന്നു എന്നുള്ളതൊരു സഹായക ക്രിയയാണ്. അടുത്തത് മാതൃഭാഷ നമ്മുടെ വേര്, ഒരു പ്രഭാഷണം തയ്യാറാക്കാനാണ്. എന്താ പ്രഭാഷണം? പ്രസംഗമല്ല അതല്ലേ, കുറച്ചുകൂടി അർത്ഥപൂർണമായ ഒരു പ്രസംഗം എന്ന് നമുക്ക് പറയാം. അപ്പോൾ പ്രഭാഷണം തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഒരു സംബോധന വേണം. അപ്പോൾ നമുക്ക് വലിയ വിശേഷണങ്ങളൊന്നും ഓർമ്മയില്ലെങ്കിൽ മാന്യ സദസ്സിന് വന്ദനം എന്ന് പറഞ്ഞാലും മതി, ഒരു മാർക്കുണ്ട് അതിന്. ഇനി എന്താണ് മാതൃഭാഷ നമ്മുടെ വേര് എന്നാണ്. അപ്പോൾ അതിനൊരു ഇൻട്രൊഡക്ഷൻ വേണം. ഏ മാതൃഭാഷയുടെ പ്രാധാന്യം, മാതൃഭാഷയുടെ മഹത്വം, നമ്മുടെ വേര് എന്ന് പറയുമ്പോൾ വേരിലാണല്ലോ മരങ്ങളൊക്കെ പിടിച്ച് നിൽക്കണത്, മരങ്ങളൊക്കെ വളർന്ന് വലുതായി നിൽക്കണത്. അപ്പോൾ വേരില്ലെങ്കിൽ മരം മറിഞ്ഞു വീഴും. അതുപോലെയാണ് ഭാഷയുടെ അടിത്തറയില്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ നേടിയാലും ചീട്ടുകൊട്ടാരം പോലെ അത് ഇല്ലാതാകും എന്നുള്ളൊരു സൂചനയാണ് അവിടെ നൽകുന്നത്. അടുത്തത് എം ടിയുടെ ഒരു നിങ്ങൾ നമ്മളെ ഈ വായനാ ദിനത്തിനൊക്കെ അത് പ്രതിജ്ഞ എടുക്കാറുണ്ട് അല്ലേ? മലയാളമാണ് എൻ്റെ ഭാഷ, എൻ്റെ ഭാഷ എൻ്റെ വീടാണ്. ആ വായനാ ദിനത്തിനാണോ എന്ന് ഓർമ്മയില്ല, നവംബർ കേരളപ്പിറവിക്കാണ്, കേരളപ്പിറവി ദിനത്തിന് ആ പ്രതിജ്ഞയാണ് എടുക്കുന്നത്. അതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാഷയോടുള്ള ഒരു വൈകാരികമായ അടുപ്പമുണ്ട്, ആത്മാർത്ഥമായ ആത്മബന്ധമുണ്ട്, പ്രകാശ് രാജിൻ്റെ വാക്കുകളിലുമുണ്ട്. അപ്പോൾ ഭാഷയുടെ സ്വാധീനം, അപ്പോൾ ഇതിനകത്ത് പറയണത് എന്തെല്ലാം വെല്ലുവിളികളാണ് ഇന്ന് ഭാഷ നേരിടുന്നതെന്നാണ് അല്ലേ? ഭാഷയെ ചേർത്ത് പിടിക്കേണ്ടവർ തന്നെ അതിനെ ചവിട്ടിയരയ്ക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഡോക്യുമെൻ്ററി തയ്യാറാക്കാനാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് തീരെയാണ്. ഉത്തരങ്ങളൊക്കെ തനിയെ എഴുതി നിങ്ങൾ ശീലിക്കുക. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകൾ ചെയ്യണം. ഓക്കെ.